Radiokeralam one four seven six എമ്മിലെ എക്സ്ക്ലൂസീവ് മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ ഇശലിമ്പം ഇതാ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ശ്രോതാക്കൾ അക്രോസ് ജി സി സി ഉള്ള ശ്രോതാക്കൾ ഇതാ ഓരോരുത്തരായിട്ട് മാറ്റുരച്ചുകൊണ്ടിരിക്കുകയാണ്. അലീനയാണ് നമ്മളുടെ കൂടെ ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നത്. Aleena, welcome.
Thank you.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ ഷാർജയിൽ നിന്നാണ് വരുന്നത്.
ഷാർജയിൽ നിന്നാണ് വരുന്നത്. പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്തോ?
ആ, ഒരുവിധം.
ഒരുവിധം. അപ്പം എനിക്ക് തോന്നുന്നു മുൻപൊക്കെ ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. നസീർക്ക,
ഉറപ്പായിട്ടും കഴിഞ്ഞ റൗണ്ടിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ നല്ലൊരു പാട്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ യൂസഫ് ഭായും ഇടയ്ക്ക് നന്നായിട്ട് തന്നെ മെൻഷൻ ചെയ്തു ആ പാട്ട്. ഓക്കെ, അടുത്ത റൗണ്ടിലേക്ക് പാടുന്ന ഏതാണ്?
അലിയാരെ കല്യാണം.
അലിയാരെ കല്യാണ പുതുമ.
കല്യാണപ്പാട്ട് റൗണ്ടിലാണ് പാടുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പാട്ടിലേക്ക് പോകാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ജഡ്ജസ് റെഡിയാണ്. Aleena, all the best.
Thank you. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. അരിമുല്ല പുതു ബീവിയുടുത്തൊരുങ്ങി അതൃപ്പങ്ങൾ പറഞ്ഞാലൊട്ടൊടുങ്ങയില്ല ഓടുങ്ങയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. മത്താപ്പില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല. മത്താപ്പില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല. ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, ഖൽബിൻ്റെ തട്ടും മുട്ടും അല്ലാതെയില്ല അല്ലാതെയല്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. പൊന്നിലസില്ല പൊന്നിന്നരഞ്ഞാണില്ല, മിന്നുന്ന നെറ്റിപ്പട്ടം ബീവിക്കുന്നില്ല. പൊന്നിലസില്ല ഞാണില്ല, മിന്നുന്ന നെറ്റിപ്പട്ടം ബീവിക്കുന്നില്ല, മുഞ്ചുള്ള ബീവിക്കെന്തിനു ബീരാങ്ങല, കാഞ്ചനക്കുടമല്ലോ ഫാത്തിമ സുഹ്റ, ഫാത്തിമ സുഹ്റ. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. പൊന്നുപോൽ മിന്നും ബീവി പുതുക്കപ്പൂവി, ബേദാംബർ നബി മകൾ ഫാത്തിമ ബീവി. പൊന്നുപോൽ മിന്നും ബീവി പുതുക്കപ്പൂവി, ബേദാംബർ നബി മകൾ ഫാത്തിമ ബീവി. പുളകത്തിൽ മതി മറന്നിരിക്കാം ബീവി, പുന്നാര നബി മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. അരിമുല്ല പുതു ബീവിയുടുത്തൊരുങ്ങി, അതൃപ്പങ്ങൾ പറഞ്ഞാലൊട്ടൊടുങ്ങയില്ല ഒടുങ്ങയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാം, മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
അങ്ങനെ നമ്മുടെ അലീന ഗംഭീര ഒരു പെർഫോമൻസിന് ശേഷം ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയാണ് പാടിയത്, എങ്ങനെ തോന്നി സ്വയം സെൽഫായിട്ട്?
കുഴപ്പമില്ലാതെ പാടിയെന്ന് പറയാൻ പറ്റും. കുറച്ച് കുഴപ്പങ്ങളുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആധികാരികമായിട്ട് നമ്മുടെ ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ യൂസഫ് ഖാ? കുഴപ്പങ്ങളുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ശരിക്കും ഉണ്ടായിരുന്നോ?
അതെ, അത് ആ ഒരു കുഴപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ മുന്നോട്ടുള്ള യാത്ര.
അതെ
അലീന കഴിഞ്ഞ ഓഡീഷനിലൊക്കെ വളരെ മനോഹരമായി ഞങ്ങളെ പാടി ഞെട്ടിച്ചാണ്. ഇത് ചില എന്താ ചില സമയത്ത് നമ്മൾ പാട്ട് പഠിക്കുമ്പോഴേ, പാട്ട് കുറേ പാട്ടുകൾ പഠിക്കുമ്പോൾ നമുക്ക് സംഗീതം ആധികാരികമായിട്ട് നമ്മൾ പഠിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും.
ആ.
എനിക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിലൊക്കെ മാറിപ്പോകും. അങ്ങനെ ചില പാട്ടുകളുടെ ട്യൂണൊക്കെ ഇതിൽ വരുന്നു, ഇതിലെ ട്യൂൺ അതിൽ പോകുന്നു,
അങ്ങനെ പറ്റുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞാൽ നമ്മുടെ എ വിക്ക എ വി മുഹമ്മദ് എന്ന് പറയുന്ന മഹാനായ ഒരു പാട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ഇമ്പം, അത് പാട്ടുകൾക്ക് അങ്ങനെയുണ്ട്. ഈ മാപ്പിളപ്പാട്ടിന് പ്രത്യേകിച്ച് അതിൻ്റെ പാട്ടിനൊരു ഇമ്പമുണ്ടെന്ന് പറയും, അത് അങ്ങനെ.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറെ പാട്ടുണ്ട്, തരുണീ മണി ബീവി ഖദീജ മാളിക മുകളിൽ കേറിയിരുന്ന് തിരുത്വാഹ നബിയുടെ വരവിനെ കാണാൻ തുനിയുന്നേ. ഇത്രയേ ഉള്ളൂ പാട്ട്.
അടിപൊളി.
പക്ഷെ അങ്ങനെയൊക്കെയുള്ള അതേപോലെ മട്ടത്തിൽ പന്തല് കെട്ടി ചുറ്റും കശേര നിരത്തി, മട്ടത്തിൽ പന്തല് കെട്ടി ചുറ്റും കശേര നിരത്തി, മൊഞ്ചു പറയാൻ എന്തൊരു കൗതുക കല്യാണമേ ആമേ. ഇത്രയുള്ള അദ്ദേഹം പാടിച്ചിട്ട്. അപ്പം അതിനൊക്കെ ഒരു ഇമ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പാടിയ ഒരു പിന്നെ എല്ലാവർക്കും അറിയുന്നൊരു പാട്ടാണ്. പിന്നീട് പിൽക്കാലത്ത് ഒരുപാട് പാട്ടുകാരൊക്കെ എടുത്ത് പാടിയ ഒരു പാട്ട് കൂടിയാണ്.
ഉം.
പാട്ടിൻ്റെ ലിറിക്സിലും പിന്നെ പാട്ടിൻ്റെ എൻഡിങ്ങിലൊക്കെ ചെറിയ അത് അലീനാക്ക് തന്നെ മനസ്സിലായി, അതുകൊണ്ടാണ് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്
അതെ അതെ അതെ
ആ, അതെ അതെ.
പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.
അതെ, കാത്തിരിക്കാം
ഓക്കെ, അതിന് പാട്ടിനങ്ങനെ കീറി മുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ,
ആ.
തീർച്ചയായിട്ടും.
thank you. ശരി.
നസീർക്ക?
അതുപോലെ തന്നെയാണ് അലീന, ഈ കീറി മുറിച്ച് പറയാതിരിക്കുന്നത് തന്നെയാണ് ഉത്തമം എന്ന് തോന്നുന്നു. അപ്പോൾ അലിയാര കല്യാണ പുതുമ എല്ലാവർക്കും അറിയുന്നൊരു പാട്ടാണ്.
അതെ.
ചരിത്രഗാനങ്ങളിൽ വളരെ പ്രശസ്തമായൊരു കാര്യമാണ്. അലിയ അലിയാരുടെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും തമ്മിലുള്ള വിവാഹത്തിൻ്റെ ആ ഒരു മുഹൂർത്തമാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ സിറ്റുവേഷനാണ്. അപ്പോൾ അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളതെന്ന് വെച്ചാൽ ആലാപനത്തിൻ്റെ ആ നേരത്തെ പറഞ്ഞല്ലോ എവിക്കയുടെ തനിമയാർന്ന പാട്ട്, പഴയ മാപ്പിളപ്പാട്ടിൻ്റെ തനിമയെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു പാട്ടാണ്.
അതെ.
നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഈ പറഞ്ഞതുപോലെ ട്യൂണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സഡപ്പായി പോയതിൻ്റെ ചെറിയൊരു പ്രശ്നം, പിന്നെ വരികളുടെയൊക്കെ.
ഉം. ആ.
ഓക്കെ, എന്നിരുന്നാലും നന്നായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇനി മുന്നോട്ടുള്ള പാതകളിൽ നമുക്ക് കാത്തിരിക്കാം.
Okay okay.
Okay, all the very best. Thank you.
Okay, അപ്പോൾ Aleena എന്തായാലും എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു പാട്ടെടുത്താണ് പാടിയത്. അപ്പം അതിൻ്റെ മിസ്റ്റേക്സ് ഒക്കെ മനസ്സിലായല്ലോ. അപ്പോൾ അടുത്ത റൗണ്ടിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് കുറച്ചുകൂടി അടിപൊളിയായിട്ട് പാടാനായിട്ട് പറ്റട്ടെ.
അതെ അതെ.
All the best.
Thank you so.
Radio Keralam one four seven six.